കോട്ടയം കഥകളിത്തട്ട് കളിയുത്സവം വ്യാഴാഴ്ച വിപുലമായ പരിപാടികളോടെ നടക്കും. കോട്ടയം തൃക്കൈക്കുന്ന് ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് കളിയുത്സവം നടക്കുക. രാവിലെ 9:30-ന് കേളി അരങ്ങേറ്റത്തോടെയാണ് കളിയുത്സവത്തിന് തുടക്കമാവുകയെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പരിപാടി കൂത്തുപറമ്പ് കോട്ടയം തൃക്കൈക്കുന്ന് മഹാദേവ ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ ഈ വരുന്ന 15-ാം തീയതി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണയായി നേരത്തെ വിനോദ് മാഷ് പറഞ്ഞതുപോലെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കഥകളിക്ക് കുറേ അധികം അരങ്ങുകൾ കൂത്തുപറമ്പിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ സാധ്യമായ നല്ലതായ അന്തരീക്ഷത്തിൽ കഥകളി കൂടുതൽ ജനകീയമാവുന്നു, ജനങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ള സന്തോഷം നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ കൂടുതൽ വിപുലമായി കഥകളിയുടെ വിശാലമായ സങ്കേതങ്ങളെ പുറം ലോകത്തേക്ക് സാമാന്യ ജനസമക്ഷം ബോധ്യപ്പെടുത്തുവാനും പുതിയ തലമുറയ്ക്ക് കൂടി അതിലേക്ക് കടന്നു വരുവാനുമുള്ള ഒരു വഴി എന്നുള്ള നിലയിലാണ് കളിയുത്സവം സംഘടിപ്പിക്കുന്നത്. അതിൽ കഥകളിത്തട്ടിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുടെ കഥകളി അരങ്ങേറ്റം, അത് പുറപ്പാട് വിഭാഗത്തിലാണ്. പുറപ്പാട് കഥകളിയുടെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ ഒന്നാണ്. അതുപോലെ തന്നെ കേളി മുതൽ ധനാശി വരെയുള്ള കഥകളിയിലെ എല്ലാ ചടങ്ങുകളും രാവിലെ 9:30 മുതൽ രാത്രി 9 മണി വരെയുള്ള സമയങ്ങളിൽ നടത്തപ്പെടുകയാണ്.
രാവിലെ 10 മണിക്ക് കഥകളിയുടെ വടക്കൻ ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. കോഴിക്കോട് സർവകലാശാല ഫോക്ലോർ വിഭാഗം മുൻ മേധാവി ഡോക്ടർ ഇ കെ ഗോവിന്ദവർമ്മ രാജ വിഷയം അവതരിപ്പിക്കും. ആകാശവാണി മുൻ പ്രോഗ്രാം മേധാവി ബാലകൃഷ്ണൻ കൊയ്യാൽ മോഡറേറ്ററാകും. ഉച്ചയ്ക്ക് 2 മണിക്ക് ചൊല്ലിയാട്ടം നടക്കും. വൈകുന്നേരം 3 മണിക്ക് പത്മശ്രീ സദനം ബാലകൃഷ്ണൻ ആശാന് സ്വീകരണം നൽകും. വൈകുന്നേരം 4 മണിക്ക് സാംസ്കാരിക സമ്മേളനവും പുരസ്കാര സമർപ്പണവും നടക്കും. കോട്ടയം കഥകളിത്തട്ട് പ്രഥമ പുരസ്കാരം പ്രമുഖ കഥകളി നടൻ കലാമണ്ഡലം ശിവദാസന് പത്മശ്രീ സദനം ബാലകൃഷ്ണൻ ആശാൻ സമർപ്പിക്കും. കലാമണ്ഡലം അജിത് കുമാർ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തും. ചടങ്ങ് കെ പി മോഹൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ മുഖ്യാതിഥിയാകും. വൈകുന്നേരം 5 മണി മുതൽ കഥകളിത്തട്ട് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കലാമണ്ഡലം മഹേന്ദ്രൻ, കലാമണ്ഡലം നിതിൻ, ആനന്ദ്, വിനോദ് നരോത്ത്, പി കുമാരൻ, സജീഷ് തൃക്കണ്ണാപുരം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.